ഉപ്പുതറ കോട്ടേഴ്സ് പടി കാക്കത്തോട് റോഡിൽ ലോറി കുടുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. കാക്കത്തോട് കൂപ്പിൽ നിന്നും മുള കയറ്റാനെത്തിയ ലോറിയാണ് റോഡിലെ വളവിൽ കുരുങ്ങിയത്. വീതി കുറഞ്ഞ റോഡിലൂടെ വലിയ ലോറിയിലാണ് തടിയും മുളയും കൊണ്ടുപോകുന്നത്. നിയമം തെറ്റിച്ചാണ് വന വനംവകുപ്പ് ഈ റോഡിലൂടെ ലോറി ഓടിക്കുന്നത്. വാഹനം തടസ്സപ്പെട്ടതോടെ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു.
കാക്കത്തോട് ഫോറസ്റ്റ് കൂപ്പിൽ നിന്നുള്ള മുള കൊണ്ടുവരാൻ വന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് റോഡിൽ കുടുങ്ങിയത്. ഇതുവഴിയുള്ള ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെടുകയും ചെയ്തു. കാൽനട യാത്രക്കാർക്ക് പോലും ഇതുവഴി നടന്നു പോകാൻ കഴിയാത്ത വിധത്തിലാണ് ലോറി ഗതാഗത തടസ്സം സൃഷ്ടിച്ചത്. കൂപ്പിൽ നിന്നും തടിയും മുളയും ലേലത്തിൽ കൊടുത്ത് ഇത് കയറ്റാൻ വരുന്ന ലോറി കണ്ടീഷനുള്ളതല്ല. കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ഇത്തരത്തിലുള്ള വാഹനങ്ങളാണ് ഇതുവഴി ഓടിക്കുന്നത്. കരാറുകാരന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിന്തുണയുമുണ്ട്. ഇന്നും കണ്ടീഷനില്ലാത്ത പന്ത്രണ്ട് ചക്രമുള്ള വലിയ ലോറിയാണ് മുള കയറ്റാൻ കൊണ്ടുവന്നത്. ഇത് ഒ എം എൽ പി എസിന് സമീപമുള്ള വളവ് തിരിയാതെ കുടുങ്ങി. ഈ സമയം ഇതുവഴി വന്ന രോഗികളും അത്യാവശ്യക്കാരും വഴിയിൽപ്പെട്ടു.
കാക്കത്തോട് ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന കോൾത്തടിയും ആ, മുളകളും ലേലം ചെയ്ത് ഇപ്പോൾ അത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കയറ്റാനായിട്ട് വരുന്ന വാഹനങ്ങൾ വളരെയേറെ ഈ പഞ്ചായത്ത് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റത്തില്ലാത്ത ഭാരം കൂടിയ വാഹനങ്ങളാണ് ഇത് കയറ്റാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ ഈ റോഡിലൂടെ ഓടുവാനായിട്ടുള്ള അനുമതിയില്ലാത്ത വാഹനങ്ങളാണ് ഇവർ കൊണ്ടുവന്ന് കയറ്റുന്നത്. ഇതുമൂലം വളരെയേറെ ഗതാഗത തടസ്സം ഈ പ്രദേശത്തുണ്ടാകുന്നു. ഇന്ന് രാവിലെ ഒ എം എൽ പി സ്കൂളിന്റെ പരിസരത്ത് ആ, മുള കയറ്റാനായിട്ട് വന്ന വാഹനം റോഡിന് വിലങ്ങെ അങ്ങോട്ടും പോകാൻ പറ്റത്തില്ലാത്ത സ്ഥിതിയിൽ റോഡിന് വിലങ്ങെ ആ, ഇട്ടിട്ട് ബ്ലോക്കായിപ്പോയി. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇത് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകാനായിട്ട് വരുന്ന ആളുകളെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചു. ആശുപത്രിയിൽ ഉൾപ്പെടെ പോകേണ്ട ആളുകൾ ഇതുവഴി വന്നത് അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സാഹചര്യമാണ്. ഇത്തരം സാഹചര്യങ്ങൾ അനുമതിയില്ലാത്തതും നിയമാനുസൃതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒത്താശയോടുകൂടി ആ, ചെയ്യുന്ന കാര്യങ്ങളാണ്.
വനം വകുപ്പിന്റെ പിടിപ്പുകേടാണ് ഇത്തരത്തിൽ ലോറി കുടുങ്ങിയത്. യന്ത്ര തകരാറുള്ള ലോറികളാണ് മിക്കപ്പോഴും ഇതുവഴി ഓടിക്കുന്നത്. ഇത് പ്രദേശത്തെ ജനങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. ഗതാഗത തടസ്സം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മാറ്റാൻ നടപടി സ്വീകരിക്കാത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കുകയും ചെയ്തു. Idukki vision news, Upputhara.